ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇതാണ് ഇന്ന് കിട്ടിയ ചെമ്മീൻ. അപ്പോൾ ഇത് ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. ഇത് ക്ലീൻ ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ ഒരു കറുത്ത നൂല് പോലെ ഈ അടി മുകൾ വശത്തല്ല അടിവശത്തുണ്ട്. അതെടുത്ത് കളഞ്ഞിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പം ഞാനിങ്ങനെ ചെമ്മീൻ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. ക്ലീൻ ചെയ്തിട്ട് വരാം. ക്ലീൻ ചെയ്തതിൽ പകുതി മീനെടുത്ത് അല്പം ഉപ്പുമിട്ട് ഇച്ചിരി വിനാഗിരി ഒഴിച്ച് ഒന്ന് തിരുമ്മി ഒരു ശകലം നേരം വെക്കാം. എന്നിട്ട് അതിൻ്റെ അകത്ത് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ ഇനി നമുക്ക് റെഡിയാക്കി കൊണ്ടുവരാം. ഇന്നലെ ഞാൻ ഉണക്കുകപ്പ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് തിളപ്പിച്ചൂറ്റി ഉപ്പും മുളകും ഇട്ട് വെച്ചിട്ടുണ്ട്. ആവി കയറി കഴിയുമ്പം അത് നമുക്ക് ഇളക്കി ചെമ്മീനിൻ്റെ കൂടെ കഴിക്കാം. അല്ലെങ്കിൽ കപ്പയ്ക്ക് കറിയായിട്ട് ചെമ്മീൻ കൂട്ടാം. ഇതിവിടെ ഇരുന്നൊന്ന് ഇച്ചിരി നേരം ആവി കയറട്ടെ. വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി. തൊലിയും കുരുവും കളഞ്ഞ തക്കാളിക്ക. തക്കാളിക്ക ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ കുരുവും തൊലിയും ഇല്ലാതെ കഴിക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ ഇരുപത് വയസ്സാകുമ്പോൾ തൊട്ട്, അല്ലെങ്കിൽ നമ്മുടെ വളർച്ച കഴിയുമ്പോൾ തൊട്ട് നമ്മുടെ രക്തക്കുഴലുകളിൽ അവക്ഷിപ്തങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. പക്ഷേ നമ്മൾ ജോലി ചെയ്യുകയും കഠിനാധ്വാനവും ജോലിയും വിയർക്കും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നം വരുന്നില്ല. പക്ഷേ പ്രായമായി കഴിഞ്ഞാൽ പിന്നെ തക്കാളിക്ക കുരു തൊലിയും കളഞ്ഞിട്ട് കഴിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നു. അപ്പോൾ ഏതാണെങ്കിലും ഞാനത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അല്പം സബോള അരിഞ്ഞത്, ഒരു സബോളയുടെ പകുതിയേ ഉള്ളൂ, കാരണം കുറച്ചല്ലേ ഉള്ളൂ നമ്മുടെ. പിന്നെ നല്ല മഴയാണ് പുറത്ത്, അതുകൊണ്ട് നമുക്ക് കൊമ്പമുളകൊന്നും നോക്കാൻ പോകാൻ നേരം കിട്ടിയില്ല. രണ്ട് മൂന്ന് കാന്താരിമുളക് എടുത്തു, അല്പം ഇഞ്ചി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില. ഒരു കാര്യം മറന്നുപോയി, വെളുത്തുള്ളി ഉണ്ടല്ലേ, അതെടുക്കണം. വെളുത്തുള്ളിയും എടുത്ത്, വെളുത്തുള്ളി എൻ്റെ അടുത്ത് പൊളിച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ. പിന്നെ ഒരു ചെറിയ കഷ്ണം കുടംപുളി, തക്കാളിക്കയുടെ പുളിയുണ്ട്, എന്നാലും ഒരല്പം കുടംപുളിയും കൂടെ. പിന്നെ കടുക് മോട്ടിക്കാനൊരു കൊച്ചുള്ളി. ഇത്രയും മതി. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ എന്തായെന്ന് നോക്കാം. ഉപ്പിൽ കിടക്കും. ഓ കണ്ടോ, ചെമ്മീൻ്റെ അവിടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി വാരി ഈ ഉപ്പുകല്ലിനകത്തിട്ടൊന്ന് തിരുമ്മി കഴുകിയിട്ട് വൃത്തിയാക്കി എടുക്കാം. ഇവിടെ ക്ലീനാക്കി എടുത്തു. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. വെള്ളം വറ്റട്ടെ.
അപ്പം ഞാൻ ചില വീഡിയോയ്ക്കകത്ത് ഒരു കൂടിനകത്ത് പാക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ കുപ്പിക്കകത്തുനിന്നോ ഒക്കെ നേരിട്ട് എണ്ണ ഒഴിക്കാറുണ്ട്. അപ്പം അതിന് അളവൊന്നുമില്ലല്ലോ. അപ്പം ചിലരിങ്ങനെ ആ വീഡിയോ കണ്ടു, പക്ഷേ അതിനകത്ത് അളവ് അളവൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇന്ന് എണ്ണ ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് അളന്നൊഴിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. രണ്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി രണ്ട് മൂന്ന് ഉലുവ കൂടെ ഇട്ടു. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ഓരോന്നായിട്ട് ചേർക്കാം. കൊച്ചുള്ളി ഇട്ടു, മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. ഇനി സവോള ഇട്ട് ഒന്ന് വാടുമ്പം തക്കാളിക്ക് ഇടാം. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇവിടെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്കയാണ്. കുരുവും തൊലിയൊക്കെ കളഞ്ഞതാണ്. ഇനി നമുക്ക് കറിവേപ്പിലയുടെ പകുതി ഇട്ട് കൊടുക്കാം. പകുതി നമുക്ക് വാങ്ങാൻ നേരം ഇടാം. ഇനി പച്ചമുളകും തേങ്ങാക്കൊത്തും ഇടാം. നമ്മുടെ ചെമ്മീനിന് വേവ് കുറവല്ലേ, കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ അത് ഹാർഡായി പോകും. അതുകൊണ്ട് എല്ലാ കൂട്ടവും ഇട്ടിട്ട് അവസാനമാണ് ഇടുന്നുള്ളൂ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയേ ഉള്ളൂ. ഒരു ടീസ്പൂൺ അല്ല ഒന്നര ടീസ്പൂൺ മുളക് പൊടിയുണ്ട്. കാശ്മീരി ചില്ലിയാണ്, എരിവില്ലാത്തതാണ്. ഒരു ഒന്നര അല്ല രണ്ട് ടീസ്പൂൺ കാണും. ആ പൊടികളും തേങ്ങാക്കൊത്തുമൊക്കെ ഒന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് എന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുടംപുളിയും ഒരല്പം വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഓ, വെള്ളം ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു, സാരമില്ല, നല്ല അടുപ്പത്തിരുന്ന് പറ്റിക്കോളും. ഞാനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പം ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരല്പം ഉപ്പിൻ്റെ കുറവ്, അപ്പോൾ ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. ഈ വെള്ളത്തിനൊരു ചെറിയ ഉപ്പ് രസം ഉണ്ടെങ്കിൽ കറിക്ക് പാകത്തിന് ഉപ്പായിക്കോളും. കാരണം ഈ വെള്ളം പറ്റും പറ്റി റോസ്റ്റാക്കി എടുക്കൂലേ, അപ്പോഴത്തേനും ഉപ്പ് കൂടും. ഇപ്പോൾ ഒരു ചെറു ഈ ഉപ്പേ ഉള്ളൂ, ഒരു മധുര രസം പോലെ. പിന്നെ നമുക്ക് തിളച്ച് കഴിയുമ്പം ഇതിനകത്തേക്ക് നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഇതുകൊണ്ടോ രണ്ട് വശം ഇങ്ങനെ ക്ലീനാക്കിയപ്പോഴത്തേനും നല്ല വണ്ടിച്ചക്രം പോലെയായി. ഇതിന് രണ്ട് നൂലുണ്ട്, ആ രണ്ട് നൂലും എടുത്ത് കളയുക എന്നുള്ളതാണ് പ്രധാനം. അത് വലിച്ച് കളഞ്ഞതാണ്. ഇനി ആ തിളച്ചിട്ടുണ്ട്, ചേർക്കാം. ഒരു മൂന്ന് മിനിറ്റും കൊണ്ട് പറ്റാവുന്ന വെള്ളമേ ഒഴിക്കാവുള്ളൂ. മൂന്ന് മിനിറ്റ് വേവേ ഉള്ളൂ ഇതിന്. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഇത് ഹാർഡായി പോകും. തക്കാളിയുടെ പുളിയും കുടംപുളിയുടെ പുളിയും കൂടെ കൂടി ഒരു ചെറിയ, പിന്നെ ഒരല്പം ഗ്രേവി പോലെ അല്ലായിരുന്നു തന്നെ, ഒത്തിരി ഡ്രൈ ആയിട്ടല്ലല്ലോ ഉണ്ടാക്കുന്നുണ്ട്. കപ്പ ഉണക്ക കപ്പയ്ക്ക് കൂട്ടാനല്ലേ. ഇനി കറിവേപ്പിലയും ചേർത്തേക്കാം, കാരണം ഇത് പെട്ടെന്ന് വാങ്ങാറാകുമല്ലോ. അപ്പം നമുക്ക് ഇത് പറ്റി വന്നു കഴിഞ്ഞ് കാണാം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റായി, നമുക്ക് നോക്കാം എന്തായെന്ന്. തേങ്ങാക്കൊത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടെങ്കിൽ കറിക്കെല്ലാം പാകത്തിനുണ്ടെന്നാണ്. പുളിയുണ്ട്, ഉപ്പൊരല്പം കുറവുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊരല്പം ഉപ്പും കൂടെ ചേർത്തേക്കാം.
ആ വെള്ളമൊക്കെ പറ്റി എണ്ണ തെളിഞ്ഞ് തുടങ്ങി. ഒത്തിരി എണ്ണ തെളിഞ്ഞ് പറ്റിക്കുന്നില്ല, വറുത്ത പോലെയൊന്നും ആക്കുന്നില്ല, റോസ്റ്റായിട്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ചെറിയ ഗ്രേവിയുണ്ട്. അപ്പം വാങ്ങാറായി. അപ്പം നമുക്കൊരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫാക്കാം. കപ്പയും കൂട്ടി, ഉണക്ക കപ്പയാണേ, അതും കൂട്ടി കഴിക്കാം. അപ്പം ഉണക്ക കപ്പയും ചെമ്മീനും കടുക് മാങ്ങായും കൂടെയാണ് കഴിക്കുന്നത്. ചെമ്മീനും മാങ്ങായും നല്ല കോമ്പിനേഷനല്ലേ, അതുകൊണ്ട് ഇച്ചിരി കടുകും മാങ്ങായും കൂടെ എടുത്തു. അപ്പോൾ ഇനി കഴിക്കാം.